തമിഴ്നാട്ടിലെ ഒരു സിദ്ധനാണ് പട്ടണത്ത് പിള്ളയാർ. പിള്ളയാർ ഭിക്ഷ എടുത്താ കഴിയുന്നത്. വലിയ സൗഭാഗ്യമുള്ളയാളാണ്. കാരണം ഭിക്ഷ എടുത്ത് കഴിയുകയാണ് ഏറ്റവും വലിയ സൗഭാഗ്യം. ഇപ്പൊ ഓരോ സ്ഥലത്ത് ചെന്ന് കൊടുത്തത് കൊടുക്കാൻ പറയും, ഞാൻ പണ്ട് തന്നത് ഇങ്ങനെ തന്നേക്കാൻ പറയും. ഓരോ സ്ഥലത്തുനിന്നും മേടിച്ചോണ്ട് പോരും, കഴിക്കും. ഒരിടത്ത് നിന്ന് കൊടുത്തത് കൊടുക്കാൻ പറയുമ്പോൾ ഒരെണ്ണം അവൻ കൊടുത്തു. പറഞ്ഞു, ഇത് താൻ ഇത് താൻ നാൻ വിചാരിച്ചത് എന്ന് വളരെ ഭംഗിയായി പറഞ്ഞു. അപ്പോ അതെന്താന്ന് ചോദിച്ചു. പണ്ട് ഞാൻ ഇങ്ങനെ ഒരെണ്ണം നിനക്ക് തന്നിട്ടുണ്ട്, അതും കിട്ടി, കടം വീടി കിട്ടി. ഇതുവരെ കിട്ടിയതൊക്കെ അങ്ങനെ കൊടുത്തു നോക്കുകയാണ്, നിനക്ക് തന്നത് ഇങ്ങനെയും കിട്ടി. അങ്ങനെ തീർത്തു വരുമ്പോഴാണ് രാജകൊട്ടാരത്തിൽ വളരെ വിശിഷ്ടമായി യോഗിയെ സ്വീകരിച്ചു. അപ്പൊ രാജാവ് ആലോചിച്ചു, നമ്മൾ കിടന്ന് എത്രയാ കഷ്ടപ്പെടുന്നത്, ഇതാ ഒരുത്തൻ അടിച്ച് പൊളിച്ച് ജീവിക്കുന്നു, ഇവന്റെ ജീവിതമാണ് ശരി. കാരണം രാജകൊട്ടാരത്തിൽ എവിടെയും കയറി ചെല്ലാം, ഏത് വഴിക്കും പോവാം, എന്തും കഴിക്കാം, എവിടെയും കിടക്കാം, ഇത്രയും സ്വാതന്ത്ര്യം. ആളുകളാണെങ്കിൽ ബഹുമാനിക്കുന്നതിന് അളവില്ല. രാജാവാണെന്ന് പറഞ്ഞിരുന്നിട്ട് എന്താ കാര്യം ഇരിക്കുന്നത്? നേരം വെളുത്താ വൈകുന്നവരെ അസ്വസ്ഥതയാണ്. ഖജാനയിൽ കാശുണ്ടോ നോക്കണം, മറ്റ് രാഷ്ട്രങ്ങളോടുള്ള ബന്ധം നോക്കണം, പണിയോട് പണിയാണ്. രാജാവ് വിളിച്ചു പറഞ്ഞു, ഞാനും പോരുക എന്ന്. ശരി, പോരാൻ പറഞ്ഞു. ഇപ്പോഴത്തെ ഞങ്ങൾ സ്വാമിമാരെ പോലല്ലായിരുന്നത് കൊണ്ട് പോരുകയാണെന്ന് പറഞ്ഞ് ഇറങ്ങിയപ്പം ആടയാഭരണങ്ങളും കൊട്ടാരത്തിലെ പ്രധാനപ്പെട്ട വിശിഷ്ട സാധനങ്ങളൊക്കെ എടുത്തോണ്ടിറങ്ങാൻ നേരത്ത് പറഞ്ഞു വേണ്ടാന്ന്. ഞങ്ങളാണെങ്കിൽ അതുകൂടെ എടുത്തോളാൻ പറയും, ഉള്ള വീതം എല്ലാം ഇനി എടുത്തോളാൻ പറയും. എന്നിട്ട് നമുക്ക് അവിടെ പാരലായിട്ടൊരു കൊട്ടാരം തന്നെ പണിയാവും തീരുമാനം. അതിന്റെ രാജാവ് ഞാനും നീ എൻ്റെ അനുചരനും. അപ്പൊ ഇതുവരെ രാജാവായിരുന്നവൻ അനുചരനാകാനായി പോകുന്നത്. ഇത് പട്ടണത്തെ പിള്ളേർ അങ്ങനെ അല്ലാത്തതുകൊണ്ട് പറഞ്ഞു ഒന്നും എടുക്കണ്ട, എൻ്റെ കൂടെ പോരാനാണ് ഇതെല്ലാം എടുക്കണ്ടെന്ന് പറഞ്ഞു. കാരണം ഇതുണ്ടെങ്കിലും ഇല്ലെങ്കിലും തുല്യമാണ്. ഉള്ളിടത്ത് ഞാൻ വരുമ്പോ ഉണ്ട്, ഇല്ലാത്തിടത്ത് ഞാൻ പോകുമ്പോ ഇല്ല. ഉള്ളിടത്ത് ഞാൻ പരമാനന്ദ സുഖത്തിലാണ്, ഇല്ലാത്തിടത്ത് ഞാൻ പരമാനന്ദ സുഖത്തിലാണ്. ഇതാണ് അതിൻ്റെ ആ വ്യതിയാനം. അതുകൊണ്ട് പറഞ്ഞു ഇതൊന്നും എടുക്കണ്ട, പോന്നാ മതി. അപ്പൊ അവസാനമായിട്ട് ചില്ലറയ്ക്കെങ്കിലും ഇരിക്കട്ടെന്ന് വെച്ച് പേഴ്സൊക്കെ എടുത്ത് പറഞ്ഞു, അതും മേടിച്ച് അങ്ങോട്ട് എറിഞ്ഞിട്ട് പറഞ്ഞു ഇതൊക്കെ പോയി ഊരി കളഞ്ഞേച്ച് വരാൻ പറഞ്ഞു. ഒരു തോർത്തും മുണ്ടും എടുത്തു കൊടുത്ത് കയ്യിൽ നിന്ന് കയ്യിലെ സഞ്ചിക്കാത്തൊരെണ്ണം ഉണ്ടായിരുന്നു, അത് എടുത്തു കൊടുത്തിട്ട് പറഞ്ഞു ഇത് എടുത്തോണ്ട് പോന്നാന്ന് പറഞ്ഞു. കാരണം നീ രാജാവായിട്ടൊക്കെ എൻ്റെ കൂടെ പോന്നു കഴിഞ്ഞാൽ ആളുകള് കാണുമ്പോഴൊക്കെ നിന്നെ കാണുമ്പോൾ എഴുന്നേറ്റ് തൊഴാനും തൊഴാനും സല്യൂട്ടടിക്കാനും ഒക്കെ തുടങ്ങും. രാജാവായിട്ട് നീ പോരണ്ടെന്ന് പറഞ്ഞു. തെണ്ടാൻ ഇറങ്ങുന്ന തെണ്ടിയായിട്ട് ഇനി പോന്നാ മതി എന്ന് പറഞ്ഞു. എല്ലാം വിട്ട് ഇറങ്ങി.
കുറച്ചു ദൂരം നടന്ന് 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 ചെരുപ്പൊന്നുമില്ല. ഇതുവരെ വലിയ വലിയ ചെരുപ്പൊക്കെ ചുമന്ന് നടന്നവൻ കല്ലിലേക്ക് കാല് തൊടുമ്പോ തലച്ചോറടിക്കുകയാണ്. നടക്കാൻ പറഞ്ഞു. ഏതായാലും വിട്ടതല്ലേ, നടക്ക്. നടന്നു. ഒരു ക്ഷേത്രത്തിന്റെ അവിടെ ചെന്നപ്പോൾ പറഞ്ഞു, ദാ ഇത് നിനക്കിരിക്കാനുള്ള സ്ഥലം, ഇത് പടിഞ്ഞാറേ ഗോപുരം, കിഴക്കേ ഗോപുരത്തിലാണ് ഞാൻ ഇരിക്കുന്നത്. എൻ്റെ നിയമം അനുസരിച്ച് രണ്ടുപേരും ഒന്നിച്ചിരിക്കാറില്ല. ഒന്നിച്ചിരിക്കാനാണെങ്കിൽ പിന്നെ അവിടെ തന്നെ നീ താമസിച്ചാൽ മതി. ഒന്നിച്ചിരിപ്പൊക്കെ നിർത്തിയോണ്ടാണ് നീ പോന്നിരിക്കുന്നത്. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, കിഴക്കേ ഗോപുരത്ത് എപ്പോഴെങ്കിലും വല്ല വാസനയുണ്ടെങ്കിൽ അന്നേരം പോയി ഒന്നിച്ചിരുന്നോളുക എന്ന് പറഞ്ഞ് നേരെ പടിഞ്ഞാറേ ഗോപുരത്തെ ഇരുത്തി. കിഴക്കേ ഗോപുരത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. വർത്തമാനമൊന്നുമില്ല. ഒരു ദിവസം കഴിഞ്ഞു പോയി. വിശപ്പ് കയറി വരാൻ തുടങ്ങി. ഒരു ദിവസം ഒരു തരത്തിൽ മസിൽ പിടിച്ചിരുന്നു. രാവിലെ എഴുന്നേറ്റ് ഒന്നുമില്ല. തലേദിവസം വന്നതാ, കഴിക്കണ്ടേ. ചെന്നു കിഴക്കേ ഗോപുരത്തിൽ ചെന്നപ്പോ ഇദ്ദേഹം വളരെ ശാന്തനായി അവിടെ ഇരിക്കുകയാണ്. ഒരു പണിയില്ല, വെറുതെ ഇരിക്കുകയാണ്. അപ്പൊ ചെന്നിട്ട് പറഞ്ഞു, വല്ലതും കഴിക്കണ്ടേ എന്ന് ചോദിച്ചു. കഴിക്കണോ? എന്നാ കഴിക്കണം. കഴിക്കാൻ നീയല്ലേ ഇറങ്ങി തിരിച്ചേ, കഴിക്കാൻ പോയി കൊണ്ടുപോവാ. ഞാനതല്ലേ അന്നേരം ആ പേഴ്സും ഒക്കെ എടുത്തേ. ആ അതിലേ കഴിപ്പ് കഴിച്ചിട്ട് നീ കാര്യമില്ല, കൊണ്ടുപോയി തെണ്ടണം. അല്ല, തെണ്ടാനൊരു പാത്രം പോലെ ആദ്യം പാത്രം തെണ്ടണം. രാജാവിന്റെ ഗതികേട് അതിൽ നിന്ന് പഠിച്ചോണം. ത്യജിച്ചാൽ സുഖമൊന്നും കിട്ടുകയില്ല. ഇപ്പൊ ത്യജിക്കുന്നവരെല്ലാം കൂടെ കുറെ സാധനവും കൂടെ കൊണ്ടുപോയിട്ടാണ് വണ്ടിയിൽ. മനസ്സിലായില്ല? കന്യാസ്ത്രീ മഠത്തിലും സെമിനാരിയിലും സന്യാസാശ്രമത്തിലും ഒക്കെ വീട്ടു മുതൽ നേരത്തെ സമ്പാദിച്ചൊക്കെ ചുമന്നുകൊണ്ട് പോയിട്ടാ അതിനകത്ത് കുടിയേറുന്നത്. ഇല്ലെങ്കിൽ പിന്നെ ഒന്നൊന്നു തുടങ്ങി പിന്നെ സമ്പാദിക്കണം. അതുകൊണ്ട് ത്യജിക്കുകയൊന്നും വേണ്ട, അവരവരുടെ സ്ഥാനത്ത് ഇരുന്നാൽ മതി എന്നായി പറഞ്ഞതിന്റെ അർത്ഥം. മനസ്സിലായില്ലെന്നാവുന്നു. ഏ പിടികിട്ടിയോ? ഇല്ല. ഏ ശരിക്കും മനസ്സിലായി. അതുകൊണ്ട് ചാടി ഇറങ്ങുമൊന്നും വേണ്ട. ഉം തണ്ടാൻ യോഗ്യത രാജാവിന്റെ പോരാ, ശകലം കൂടെ കൂടുതൽ വേണം. ബുദ്ധൻ മകനോട് പറഞ്ഞ പോലെ ചെങ്കോല് പിടിക്കാൻ നിന്റെ കൈക്ക് പറ്റും, പക്ഷേ ഈ ചുരത്തണ്ട് പിടിക്കാൻ നിന്റെ കൈക്ക് കരുത്ത് പോരാ. അതിന് അഭിമാനം മുഴുവൻ പോണം. വളരെ സാധാരണമായി ജീവിക്കാൻ പറ്റണം.
അതുകൊണ്ട് നമ്മുടെ ശ്രീമാൻ രാജാവ് അവിടെ എത്തിയിരുന്നു, വിശക്കുന്നു, പോയി ഒരു പാത്രമൊക്കെ തെണ്ടി സംഘടിപ്പിച്ചു. രണ്ട് അലുമിനിയം പാത്രം എവിടുന്നാ കിട്ടി. ആരോ പൊട്ടിയതോ പൊളിഞ്ഞതോ വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റാത്ത എടുത്തിരുന്നത് ആയിരത്തോണ്ട് പോയിക്കോളാൻ പറഞ്ഞു. രാജാവിനോടാ പറയുന്നത്, എത്ര സങ്കടം വരുമെന്നോ എത്ര ദേഷ്യം വരുമെന്നോ. പണ്ടെങ്ങാനുമാണ് വീട്ടിൽ പൊളിഞ്ഞ സാധനം എടുത്തോണ്ട് വിടാന്ന് പറഞ്ഞാൽ ആ വീടുൾപ്പെടെ അടിച്ചു മാറ്റുന്നവനാണ് രാജാവ്. ആ രാജാവാ ഇന്ന് ഗതികേടിപ്പെട്ടിരിക്കുന്നത്. ആയിക്കോട്ടെ, ആ കസേര അങ്ങോട്ടിട്ടാ മാതാജി കയറാതിരിക്കുക
ഇല്ല ഇല്ല, കസേര പറ്റില്ല.
പറ്റൂലല്ലേ? അപ്പൊ എന്നാ പിന്നെ അവിടെ അവിടെ നിങ്ങൾക്ക് ആവശ്യമില്ലാന്ന് തോന്നുന്നു.
ഇരുന്നോട്ടെ സ്വാമിജി, ആരെങ്കിലും അപ്പുറത്തിരുന്നാലും കേൾക്കാം.
ഇടയ്ക്കൊന്ന് അങ്ങനെ കേട്ടാ ചിലപ്പോ പെശകാറുണ്ടോ?
മുഖം മറക്കരുതെന്നൊരു അഭിപ്രായം.
ഏ
മുഖം മറക്കരുത്.
മുഖം ആ അപ്പോ രാജാവ് പോയി ഓടി നടന്ന് തെണ്ടി ഒരു ചട്ടി കിട്ടി. അത്ര വൃത്തിയൊന്നും ഉള്ളതല്ല, വൃത്തിയുള്ളതൊന്നും ആരും തെണ്ടിക്ക് കൊടുക്കുകയല്ലോ. രാജാവായിട്ട് എന്നിരുന്നെങ്കിൽ. അതുകൊണ്ടാണ് ഇപ്പൊ ഞങ്ങൾ രാജകീയ തെണ്ടിമാരുണ്ടായിരിക്കും. പണ്ടൊക്കെ ഞങ്ങൾ സാധാ തെണ്ടികളാണ്. അപ്പൊ ഇങ്ങനെയുള്ളതൊക്കെയാ കിട്ടുക. അങ്ങനെ ആവുമ്പോ പ്രാരബ്ധമൊക്കെ പോയി കിട്ടും. അങ്ങനെ പോയാൽ പറ്റുകയില്ലാത്തത് കൊണ്ടാണ് തെണ്ടികൾ രാജകീയമായി തെണ്ടാൻ തുടങ്ങി. പിരിക്കാൻ പോകുന്നവരൊക്കെ കണ്ടിട്ടില്ലേ, കാറ് പിടിച്ചു പോവുക. നടന്നു പോയാൽ അഞ്ചു രൂപയും കൊടുത്തു വിടും പിരിവ്. കാറ് ഏത് സ്റ്റേറ്റിലുള്ളതാണോ അതിൽ വരുന്ന മാന്യന്മാരാരൊക്കെയാണോ മുറ്റത്ത് നിന്ന് കയറി ചെന്ന് കഴിഞ്ഞാൽ പത്ത് രൂപ എടുത്ത് കൊടുക്കാൻ പറ്റുമോ? നൂറ് രൂപ കൊടുക്കാൻ പറ്റുമോ? സാമാന്യം ഭേദപ്പെട്ട നിലയിൽ നിങ്ങൾ സ്വീകരിക്കും, ശരിയല്ല. മറ്റത് വന്നു കഴിഞ്ഞാൽ മോരും വെള്ളം വേണോ ചായ വേണോ എന്നേ ചോദിക്കുള്ളൂ. ഇത് വാട്ടീസും വാട്ട് വാസും ഒക്കെ വേണോന്ന് ചോദിക്കും, ശരിയല്ല. അതുകൊണ്ട് അതിന്റെ സ്റ്റാൻഡേർഡ് ഉണ്ടാവും. അപ്പൊ രാജാവും തെണ്ടിയായിട്ട് ചെന്നപ്പോ തെണ്ടിയായിട്ട് സ്വീകരിച്ചു ജനം. ചട്ടിയൊക്കെ കൊടുത്തു. അവിടെ ഇവിടെയും രണ്ടുമൂന്ന് വീടുകളിൽ കയറി കുറച്ച് അരിയൊക്കെ വാങ്ങിച്ചു. പാവയ്ക്കായും വെണ്ടയ്ക്കായും ഒക്കെ അരിഞ്ഞിട്ട് കളഞ്ഞതോ സ്വീകരിച്ചതോ കഷ്ണമായതോ ഒക്കെ വാരിക്കൊണ്ട് കൊടുത്തു. അതൊക്കെ പെറുക്കിക്കൊണ്ട് വന്നു. എല്ലാം കൂടിയിട്ട് വല്ലതും പാചകം ചെയ്യാൻ അറിയാവോ? വല്ലവനുമൊക്കെ പാചകം ചെയ്ത് തിന്ന് ശീലമേ ഉള്ളൂ. ആലോചിച്ച് നോക്കണം. ഗോപുരത്തിലായിരിക്കുന്നത്, താഴെ ഒരടുപ്പ് കൂട്ടി. അടുപ്പ് കൂട്ടിയാൽ നിൽക്കുമോ ഇത്? രണ്ടു പ്രാവശ്യം ഇത് മറിഞ്ഞു പോകും. കാരണം രാജാവാ പൂട്ടുന്നത്.
അടുപ്പ് കൂട്ടി വെള്ളം കോരിക്കൊണ്ടുവന്നു. കഷ്ടപ്പെട്ടു, വിശപ്പ് അത്ര ഗംഭീരമാണ്, പണിത് പോവും. അരിയൊക്കെ ഇട്ട് കഞ്ഞി വെച്ചു. അരിയിട്ട് അടുപ്പ് വെച്ച് കഞ്ഞി വെച്ചപ്പോഴേക്കൊരു പട്ടി വന്നു. കാരണം ഈ പുക കണ്ടത് മറ്റവനറിഞ്ഞു, ഇവിടെ ഒരു പാർട്ടി കഞ്ഞി വെക്കുന്നുണ്ട്, അപ്പൊ നമുക്കൂടെ ഉള്ള വകയായി ഒരു പട്ടി എടുക്കും. അപ്പൊ അരി കുറച്ചുകൂടെ ഇട്ട്, കാരണം പട്ടിക്കുള്ളതും അപ്പുറത്തെ ഗോപുരത്തായിരിക്കുന്ന എന്നെ ഈ പരുവത്തിൽ എത്തിച്ചവനുള്ളതും എനിക്കുള്ളതും. ആളുകളുടെ കൂടെ കൂടുമ്പോ ഒന്ന് ആലോചിച്ചോണം, പരുവത്തിലാകാതിരിക്കണേ മര്യാദക്കിരുന്നോണം. അവസാനം പിന്നെ കളിപ്പിച്ചു പറ്റിച്ചു എന്നാ പറയാ. അപ്പൊ രാജാവ് കാര്യമായിട്ട് ആഹാരമൊക്കെ വെച്ചു. പട്ടിക്ക് രണ്ട് തവി കൊടുത്തു, കാക്കയ്ക്ക് കൊടുത്തു, കാക്ക വന്നു, കാക്കയ്ക്ക് കൊടുത്തു, ബാക്കിയെടുത്ത് അവിടെ കൊണ്ടുവന്നു. നന്നായിട്ടുണ്ട്, ഇന്നത്തെ ഭിക്ഷ ഗംഭീരാണെന്ന് പറഞ്ഞ് പുള്ളി ഇരുന്ന് അടിച്ചു. ഒരു കുലുക്കവുമില്ല. പാത്രവും കൈ കൊടുത്തു, കൊണ്ടുപോയി കഴുകി വെച്ചോളാം. കഴുകാനൊന്നുമില്ല, കഴുകി വെച്ചോളാൻ പറഞ്ഞ് കൈ കൊടുത്തു. അതുകൊണ്ടൊന്ന് കഴുകി വെച്ച് ബാക്കിയുള്ളതിൽ നിന്ന് താനും കഴിച്ച് ചുരുണ്ടുകൂടി ഒരിടത്ത് കിടന്നു. അപ്പൊ ഇങ്ങനെ ഓരോ ദിവസവും കുറേശ്ശെ കുറേശ്ശെ പോയി കളക്ട് ചെയ്തൊക്കെ കൊണ്ടുവരുമ്പോ കിടക്കാനൊരു പായായി, രണ്ട് ചാക്കായി ഒക്കെ ആയി കഴിഞ്ഞപ്പോ ആലോചിച്ചു, ഇത് ഈ മഴയൊക്കെ വന്നാ എന്ത് ചെയ്യും, കുറച്ചില്ലെങ്കിൽ പറ്റിയല്ല. അപ്പൊ അതിനാകെ ആലോചിച്ചപ്പോ ഒരു വീട്ടിൽ തണ്ടാൻ ചെന്നപ്പോ അവിടെ ഒരു വീഞ്ഞപ്പെട്ടി കിടക്കുന്നതാണ്. പെട്ടി മേടിച്ചു. പെട്ടി മേടിച്ചപ്പം തെണ്ടി കിട്ടിയ പൈസ ചില്ലറ ശാലം കയ്യിലുണ്ടായിരുന്നു. അതൊരു ആശാരിയെ വിളിച്ചിട്ട് അതിനൊരു അടപ്പ് വെപ്പിച്ചു. അടപ്പ് വെപ്പിച്ചപ്പോ അതൊരു കൊല്ലനെ വിളിച്ചുകൊണ്ടുവന്ന് അതിനൊരു കൊളുത്തും വെപ്പിച്ചൊരു പൂട്ടും വെപ്പിച്ചു. മനസ്സിലായി? രാജകൊട്ടാരത്തിലെ ഗംഭീരമായ ഖജാന ഉണ്ടായിരുന്ന രാജാവ് വീഞ്ഞപ്പെട്ടിക്ക് പൂട്ട് വെച്ച് വെച്ച് വന്നിരിക്കുക. നിങ്ങൾക്ക് ഈ കാഴ്ച കാണാമെങ്കിൽ ചിരി വരും. ഏ ഒരർത്ഥത്തിൽ നിങ്ങളും ഇങ്ങനെ അല്ലേ? രാജാവ് വന്നു, ഗംഭീരമായി. അതുകൊണ്ടാണ് ഞങ്ങളെയൊക്കെ ഇങ്ങനെ ഈ മഹാരാജ് എന്നൊക്കെ വിളിക്കുന്നത്.
മഹാരാജൻ എഴുതി വെക്കുമായിരുന്നു.
അത് ഈ കൊട്ടാരത്തിൽ നിന്ന് വന്നിട്ട് വീഞ്ഞപ്പെട്ടിക്ക് പൂട്ട് വെച്ചവെന്നാ അതിന്റെ അർത്ഥം.
ഞാൻ പറയും മഹാരാജൻ എഴുതുന്നത് മഹാരാജൻ.
അതെ എന്ന് പറഞ്ഞാല് ആളുകൾ വിശ്വസിക്കുന്ന ഈ മഹാരാജാവായിട്ടൊക്കെ വിരചിച്ചിട്ട് അവിടുന്ന് ഇറങ്ങി അവസാനം വീഞ്ഞപ്പെട്ടിക്ക് പൂട്ട് വെച്ചവൻ. നിങ്ങൾക്ക് ഇതുവല്ലതും മനസ്സിലാവുമോ പറഞ്ഞ? ഏ അപ്പൊ ഇങ്ങനെ പൂട്ടൊക്കെ വെച്ച് വളരെ ഗംഭീരമായി പണിയൊക്കെ ആയിട്ടിരിക്കുകയാണ്. അപ്പൊ ദിവസേന ഇപ്പം ഭേദപ്പെട്ട നിലയിൽ ആഹാരമുണ്ട്. ആരെങ്കിലും നേരത്തെ വന്നാൽ അവർക്കൂടുള്ള ആഹാരമുണ്ട്.
നേരത്തെ വരികയാണെങ്കിൽ അവർക്കൂടുള്ള അരിയിട്ട് വെക്കും, കഞ്ഞിയൊക്കെ ഉണ്ട്. ഇപ്പൊ പഴയ പോലെ അരിയും പയറും കൂടെ ഒന്നിച്ചിട്ട് കഞ്ഞി വെക്കുകയല്ല, ഉപ്പിട്ട് കുടിക്കുകയല്ല. ഇപ്പൊ പയറ് മെഴുക്കുരട്ടിയാക്കുന്നുണ്ട്, കഞ്ഞിയുണ്ട്, ഒരല്പം സാമ്പാറും ഉണ്ട്, വലിയ തെറ്റൊന്നുമില്ല. ഇപ്പൊ ചെറിയ ചെറിയ വീഞ്ഞപ്പെട്ടികൾ ഒരുപാട് കൂട്ടുണ്ട്. അതിലൊക്കെ മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടിയൊക്കെ ഉണ്ട്. ഒരുമാതിരി മോശമല്ല. എവിടുന്നോ തല്ലിക്കൂട്ടി ഒരു മാവിന്റെ പലക കൊണ്ടുള്ള ഒരു ഷെൽഫുണ്ട്. കുറേശ്ശെ കുറേശ്ശെ ഗോപുരം വികസിച്ചു വരുന്നുണ്ട്. പോയാൽ കൊള്ളാമെന്ന് തോന്നുന്നുണ്ടെന്ന്. ഏ അപ്പൊ ഇങ്ങനെ വികസിച്ചു വരുമ്പോഴാണ് ഒരുത്തൻ വിശന്ന് ഊപ്പാടായിട്ടൊരുത്തൻ വന്നിട്ട് നമ്മുടെ കിഴക്കേ ഗോപുരത്തിന്റെ ഇരിക്കുന്നവനെ വന്ന് കിടന്ന് കരഞ്ഞ് നിലവിളിച്ച് ബഹളമുണ്ട്. അവിടെ ഒന്നും നിലവിളിക്കുന്നു. വിശക്കുന്ന എനിക്ക് വിശക്കുന്നതെന്ന് പറഞ്ഞാൽ ബഹളം ഉണ്ടാക്കും. അപ്പൊ ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിഞ്ഞ് പുള്ളി സുഖമായിട്ട് വയറും തടവിയിരിക്കുമ്പോഴാണ് വന്നിട്ട് ഈ ബഹളം ഉണ്ടാക്കുന്നത്. അദ്ദേഹം പറഞ്ഞു, ഒരു രക്ഷയില്ല, ഞാൻ ഒന്നും കയ്യിലുള്ളതല്ല, വിശപ്പ് നല്ലോലുണ്ടോന്ന് ചോദിച്ചു. അയ്യോ, വിശന്നിട്ട് ഒരു നിവൃത്തിയില്ലെന്ന് പറഞ്ഞു. പടിഞ്ഞാറേ ഗോപുരത്തിലൊരു ഗൃഹസ്ഥനുണ്ട്, ഞാൻ സന്യാസിയാണ്, എൻ്റെ കയ്യിലൊന്നുമില്ല. പടിഞ്ഞാറേ ഗോപുരത്തിലൊരു ഗൃഹസ്ഥൻ ഇരിപ്പുണ്ട്, ചെന്നാൽ വെള്ളം കിട്ടാതെ വരികയില്ല. ഇവൻ അവിടെ ചെന്ന് കിടന്ന് നിലവിളിച്ചു. നിലവിളി കേട്ടപ്പോ ഉള്ളലിഞ്ഞു. അപ്പം അദ്ദേഹം പതുക്കെ ഒരു കാര്യം ചെയ്തു. കലോ കൽച്ചട്ടി അദ്ദേഹം പറഞ്ഞു, കുറച്ചു നേരം ഇരിക്കെ, കഴിച്ചു കഴിഞ്ഞു എല്ലാവരും, ബാക്കിയുള്ളത് പട്ടിക്കും കൊടുത്തു. ഇനിയിപ്പൊ ഞാനൊന്ന് വെച്ച് വിളമ്പട്ടെ, അതുവരെ ഇരിക്കും, വിശ്രമിക്കും. അതുവരെ ഒരു കാര്യം ചെയ്യും, ഈ തക്കാളിക്കായി രണ്ട് തക്കാളിയുണ്ട്, രണ്ട് തക്കാളിയുണ്ട്, ഒരു കഷ്ണം ആപ്പിളുണ്ട്, ഇതൊക്കെ കൂടെ കഴിക്കുമ്പോഴേക്കൊന്ന് വിശപ്പെടാം, അപ്പോഴേക്ക് ഞാൻ കഞ്ഞി വെച്ച് തരാം എന്ന് പറഞ്ഞ് വളരെ സ്പീഡിൽ അരിയിൽ ഏറ്റവും വേഗം വേകുന്ന, ഇപ്പം രണ്ടും തരം അരിയുണ്ട്, മനസ്സിലായില്ല, അതിൽ നിന്ന് പെട്ടെന്നുണ്ടാക്കി കൊടുക്കണ്ടേ, പൊടിയരി എടുത്തിട്ട് കഞ്ഞിക്കും വെച്ചു. പെട്ടെന്ന് ഉണ്ടാക്കാവുന്നൊരു എന്താ പറയാ കുശി, അങ്ങനെയല്ലേ നിങ്ങൾ പറയാ കുശി, അത്തരൊരു കറിയൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ വെച്ചൊരു ചമ്മന്തിയൊക്കെ അരയ്ക്കാനൊരുങ്ങി എല്ലാം റെഡിയാക്കി കഞ്ഞി അങ്ങനെ തിളച്ച് മറിയാണ്. അപ്പൊ ഇതിനു വേണ്ടി ഇവനിങ്ങനെ അധ്വാനിച്ചുണ്ടാക്കുന്ന കണ്ടോണ്ട് മറ്റേ പുള്ളിയുടെ ഒരു തമാശയുണ്ടായി. അപ്പോ അപ്പുറത്തിരുന്നവൻ പറഞ്ഞത് ശരിയല്ലേ എന്ന് ചോദിച്ചു. വരിങ്ങനെ വെന്ത് വരികയാണ്, വാങ്ങിയാ മതി, ആ പരുവത്തിലാണ് ചോദിക്കുന്നത്. അപ്പുറത്തിരുന്നവൻ പറഞ്ഞത് ശരിയല്ലേ, എന്താ അവൻ പറഞ്ഞതെന്ന് ചോദിച്ചു. ദേഷ്യത്തിലാ, കാരണം ഇത്രയും ഈ പരുവത്തിൽ തന്നെ കൊണ്ടെത്തിച്ചു.
രാജകൊട്ടാരത്തിൽ നിന്ന് വലിച്ചിറക്കി ഈ പരുവത്തിലെത്തിച്ചിട്ട് അവൻ പറയുകയും കൂടെ ചെയ്താൽ രണ്ട് കൊടുക്കുക തന്നെ വേണ്ടാണെന്നുള്ള മട്ടിലായി ചോദിച്ചത്. അപ്പൊ പറഞ്ഞു, അല്ല ഇവിടെ ഒരു ഗൃഹസ്ഥനുണ്ട്, ഞാൻ സന്യാസി. അങ്ങനെ പറഞ്ഞോ? ചോദിച്ചിട്ട് ഈ കലം എടുക്കൂറിയായിരുന്നു. ചിലപ്പോ ഞാൻ ദേഷ്യത്തിലാണ്, ചൂടോടെ തിളച്ച കലവാ, പട്ടിയുടെ ദേഹമൊക്കെ പൊളി, പട്ടിയുടെ ദേഹത്തേക്കായിരുന്നു. പട്ടി ഓടി നിലവിളിച്ചു, കലം പൊട്ടി. അപ്പൊ എറിഞ്ഞങ്ങനെ നിൽക്കുമ്പോഴേ കാണാം പുള്ളി ഇനി ഈ പണിയൊന്നും വേണ്ടെന്ന് തീരുമാനിച്ച തീരുമാനത്തിലേറാണ്. അപ്പോഴേ വന്നയാളിന്റെ രൂപം ഒന്ന് മാറിപ്പോയി. അപ്പൊ ഈ കഷ്ടപ്പാടിന്, ഇത്രയും കാലത്തെ കഷ്ടപ്പാടിന് പുള്ളി അനുഗ്രഹിച്ച് ഇവൻ നേരെ ആ ലൈനിലേക്ക് എത്തിയെന്നാണ് കഥ. കാരണം അവിടുന്ന് ഒരു അനുഗ്രഹം കിട്ടുന്നവരെ ഈ പണിയൊക്കെ രാജാവായാലും ചെയ്യേണ്ടി വരും. അപ്പൊ സംസാരം ദുഃഖം മാറാനായി ഇതെല്ലാം വലിച്ചെറിയുന്നു. വലിച്ചെറിഞ്ഞാലോ വീണ്ടും സ്വീകരിക്കണം. സ്വീകരിക്കാതിരിക്കണം എങ്കിൽ ത്യജിക്കാതിരിക്കണം. ത്യജിക്കാതിരിക്കണം എങ്കിൽ സ്വീകരിക്കാതിരിക്കണം. മനസ്സിലായോന്നറിയില്ല പണി. ഇതതിന്റെ സിമ്പിൾ ട്രൂത്ത്. ഒന്നും സ്വീകരിക്കണ്ട, വലിച്ചെറിയുകയും വേണ്ട. എങ്ങനെയോ അങ്ങനെ. യാഥാതഥ്യതോ അർത്ഥാൻ ഈശാവാസി. ഇപ്പോ ഉള്ളിടത്തുനിന്ന് അണുവിട മാറണ്ട, ഇപ്പോ ഉള്ളതിനോടുള്ള നിങ്ങളുടെ സമീപനം ഒന്ന് മാറിയാൽ മതി. ജീവിതത്തിൽ നിങ്ങളുടെ സമീപനങ്ങളാണ് ദുഃഖം.